ഹായ് ഹലോ. അങ്ങനെ ഞാൻ റൂമിലെത്തി. നാട്ടിൽ നിന്ന് വന്ന റൂം തുറന്നപ്പം ഞെട്ടിയായിരുന്നു. അത് കുഴപ്പമില്ല, ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നതെന്ന് നോക്കിയാലോ. ഇതിൽ ചിലർക്ക് തോന്നും ഇതൊക്കെ വേണോ എന്ന്. എനിക്കിതൊക്കെ വേണം. ആഹാ. പിന്നെ അരിപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്, അഞ്ച് കിലോയുടെ അരിപ്പൊടി. ഓട്സ് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണേ. ഇത് കാപ്പിപ്പൊടി, സന്തോഷ് കോഫി എന്ന് പറയും. ഇത് എൻ്റെ ഉമ്മച്ചി ഇടുക്കിയിലുള്ളതാണ്. അപ്പോൾ അവിടെ നമ്മൾ പോകുമ്പോൾ അവിടെ ഈ സ്പൈസസും കാപ്പിപ്പൊടിയും കൂടെ എല്ലാം കൂടെയൊക്കെ ഇടിച്ചിട്ടിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതേ രുചിയിലും മണത്തിലും കിട്ടുന്ന കാഫ് കോഫി പൊടിയാണിത്. നമ്മുടെ കട്ടൻ കാപ്പിക്ക് ഇടുന്ന കാപ്പിപ്പൊടിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നൊസ്റ്റുമാണ് ഈ കാ കാപ്പി കുടിക്കുമ്പോഴത്തേക്ക്. പിന്നെ ഇത് ഉമ്മച്ചി നമ്മൾ നമ്മുടെ നേരത്തെ വീഡിയോയിലൊക്കെ ഉണ്ട്, ഉണക്കി പൊടിച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണ്. പിന്നെ അത് ചെടി നടാൻ വേണ്ടിയിട്ട് ഞാൻ ചെടിച്ചട്ടിയെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് പ്ലേറ്റ്, പ്ലേറ്റും അതൊരു ഇതായിട്ടോ പ്ലേറ്റും ചെറിയ പ്ലേറ്റ്, പിന്നെ കറിയൊക്കെ ഒഴിച്ച് വയ്ക്കാനുള്ള ഒരിത് അങ്ങനെ. പിന്നെ ഞാൻ ഭയങ്കര കലാകാരിയൊന്നും അല്ല എങ്കിലും ചെറിയ ഒരു വരയും കുറിയും ഒക്കെ ഉണ്ട്. കുപ്പിയൊക്കെ കിട്ടിയാൽ എടുത്തൊക്കെ വെക്കും. എൻ്റെ റൂമിൽ ഒരുപാട് കുപ്പികളൊക്കെ അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അരിപ്പ. എനിക്കിവിടെ അരിപ്പ ഉണ്ടായിരുന്നു, അത് പോയി, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ സ്പൂൺ എനിക്ക് ആവശ്യമാണെന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാൻ പള്ളിയിൽ നിന്ന് വാങ്ങിച്ച തസ്ബിയാണ്. ഞാൻ കടുവാപ്പള്ളി പോയിട്ടുണ്ടായിരുന്നല്ലോ, വീടിട്ടിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഡബിൾ സൈഡ് ടേപ്പാണ്. ഇത് മറ്റേ നമ്മൾ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയ ടേപ്പാണ്. ഇത് ഓവർനൈറ്റ് ഓസ് ഓട്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കണ്ടെയ്നറാണ് കേട്ടോ. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഞങ്ങളുടെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. മറ്റേ നമ്മുടെ തൂക്കുന്ന സാധനം, എണ്ണ തൂക്കുന്ന സാധനം. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ ഫ്രിഡ്ജിൽ മാഗ്നറ്റ് സ്റ്റിക്കർ ആണത്, ഫ്രിഡ്ജിലൊട്ടിക്കുന്നത്. ഹാ, ഇതിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇതിൻ്റെ ബ്ലേഡ് എയർപോർട്ടുകാർ കൊണ്ടുപോയി. മന്ദപുരത്തരമല്ലാതെ എന്താ പറയുക. ഇത് ഞാൻ അവിടെ ഞങ്ങൾ ആറ്റിങ്ങൽ ചന്തയിൽ നിന്ന് വാങ്ങിച്ച സ്ലൈഡുകളൊക്കെയാണ്. ഉമ്മച്ചി വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് ഓൾമോസ്റ്റ് എല്ലാം ഉമ്മച്ചി വാങ്ങിച്ചതാണ് കേട്ടോ.
ഞാനിപ്പോഴും ഉമ്മച്ചി ഓസിയാണ് ജീവിക്കുന്നത്. അത് പറയാൻ എനിക്ക് ഭയങ്കര അഭിമാനമാണ്, നാണക്കേടൊന്നുമില്ല കേട്ടോ. പിന്നെ ഉമ്മച്ചി ഉണ്ടാക്കി തന്ന ചിപ്സ്, പിന്നെ വേറൊരു അരിപ്പ. ഇതും എനിക്ക് കുറച്ച് ഇഷ്ടം തോന്നിയിട്ട് ഞാൻ എനിക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അത് മറ്റൊരാൾക്ക് തോന്നും പൈസ കളയുന്നു, അല്ലെങ്കിൽ ഓ എന്ത് ആ ഇത്. പിന്നെ എൻ്റെ പൊന്നേ, ഞാൻ ഇവിടെ വന്നിട്ട് ദുബായിൽ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത സാധനം ഇവിടെ എനിക്ക് കിട്ടാ കിട്ടാതിരുന്നതല്ല, ഞാൻ വാങ്ങാത്ത സാധനം, ഞാൻ നാട്ടിൽ പോകുമ്പോൾ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് അത് ചിയാ സീഡായിരുന്നു. ഇത് മറ്റേ ഫ്രിഡ്ജിലെ മാഗ്നറ്റിക് ഇതാണ്, അത് ഞാൻ ഒട്ടിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് വാൾ സ്റ്റിക്കറാണ്, രണ്ട് വാൾ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വെയിറ്റ് മെഷീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇത്ത ഇത്ത കൊണ്ട് ഉമ്മച്ചിക്ക് കൊടുത്തതാണ്. അത് ഞാൻ അവിടെ നിന്ന് അടിച്ചുകൊണ്ട് വന്നതാണ്. ഇതെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഈ സ്ക്രബ്ബറിൽ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ട് കൈ പറ്റാതെ നമുക്ക് എത്ര പോസിബിൾ ആണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അത് എനിക്ക് കണ്ടപ്പോൾ ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇത് നമ്മുടെ സ്പൂണ് തവിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാധനമാണ്. ഞാനിവിടെ ഇത് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓക്കെ ആണത്. പിന്നെ അച്ചാറുകൾ, ഇത് കല്ലാട്ടിൽ അച്ചാറെന്ന് പറഞ്ഞിട്ട് ഇത്ത വാങ്ങിച്ചപ്പോൾ ഞാനൊരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചതാണ്. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ലതാണ് കേട്ടോ. പിന്നെ അത് എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കിയ എന്താണ് മീനച്ചാർ, സോറി മീനച്ചാർ. ഇത് നാരങ്ങ അല്ല നെല്ലിക്കാച്ചാറാണ്, നെല്ലിക്കാച്ചാറാണ്. ഇത് നാരങ്ങാച്ചാറാണ് കേട്ടോ. ഇത് മാങ്ങാച്ചാർ. അങ്ങനെ ഒരുപാട് അച്ചാർ. പിന്നെ വേറെ കപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുടൽ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സാധനങ്ങൾ. ഇതാണ് ഞാൻ എല്ലാം കൊണ്ടുവന്ന മാഗ്നറ്റിക് ആയിട്ടുള്ള സംഭവങ്ങൾ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.